അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് chicken kondattam. ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിയിലേക്കുള്ള ചെറിയ ഉള്ളി ഇട്ടെടുക്കാം. ഞാൻ ഇവിടെ ഇരുപത് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇനി നമുക്ക് അര കപ്പ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രേവിയിലത്തെ വെള്ളം നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ chicken kondattam ഇവിടെ റെഡി ആയിട്ടുണ്ട്.